പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി കേരളത്തിലൊരു വലിയ പ്രതിഷേധം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ആശാവർക്കർമാർ എന്ന് പറയുന്ന സാധു സ്ത്രീകളുടെ പ്രതിഷേധം. ആയിരക്കണക്കിന് വരുന്ന ആശാവർക്കർമാർ കഴിഞ്ഞ 2 ആഴ്ചക്കാലത്തിലധികമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൊരി വെയിലത്ത് ഒരു അതിജീവന സമരം നടത്തിക്കൊണ്ടിരിക്കും. ഏതാണ്ട് 7,000 രൂപയുടെ റെമ്യൂണറേഷൻ 21,000-മായി വർദ്ധിപ്പിക്കണം എന്നാണ് അവരുടെ ആവശ്യം. സർക്കാർ അതിനോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് റൂത്ത്ലെസ് ആയിട്ടുള്ള സർക്കാരിൽ നമ്മളതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ആ സമരം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം പിന്തുണ നമ്മൾ കൊടുത്തു. സുഹൃത്തുക്കളെ, ഈ സമരം ഇവിടെ നടക്കുമ്പോൾ നമ്മുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഉദാത്തമായ മറ്റൊരു സമരം നമ്മുടെ കേരള സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരം എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ആ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീലത എന്ന് പറയുന്ന ഒരു സർക്കാർ ജീവനക്കാരിയാണ്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ടെക്നിക്കൽ സ്റ്റാഫായിരുന്നു അവർ എന്നാണ് എൻ്റെ ഓർമ്മ. അവർ ഇപ്പോൾ സസ്പെൻഷനിലാണ്. ആ സ്ത്രീ കഴിഞ്ഞ 15 ദിവസക്കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രതിഷേധം എങ്ങനത്തെ പ്രതിഷേധമാണെന്നറിയാമോ? കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം. കുളിയാണ് അവരുടെ പ്രതിഷേധം, അല്ല നിരാഹാര സമരമോ ഇതൊക്കെ അവർ നേരത്തെ നടത്തിയിരുന്നു. അവർക്കെതിരായി നടക്കുന്ന പീഡന ശ്രമങ്ങൾ, അവരെ ജോലിയിൽ നിന്ന് നിഷ്കാസിതയാക്കാൻ വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, അവർക്കെതിരെ CPM-ൻ്റെ സർവീസ് സംഘടന നടത്തുന്ന ഗൂഢാലോചന, ഇതിനൊക്കെതിരായി അവർ പല സമരമുറകൾ നടത്തിയിട്ടും വിജയിക്കാത്തവർ കുളിച്ചു പ്രതിഷേധിക്കുകയാണ്. അവർ കഴിഞ്ഞ 15 ദിവസമായിട്ട് യൂട്യൂബിലൂടെ, അത് ഞാൻ ഈ വീഡിയോ ഈ പറഞ്ഞതിന് ശേഷം കാണിക്കാൻ പോകുന്ന, കേൾപ്പിക്കാൻ പോകുന്ന ഓഡിയോയിൽ ഞാൻ ഫേസ്ബുക്ക് പേജിലൂടെ എന്നാണ് ഞാൻ പറഞ്ഞത്, അത് തെറ്റാണ്. യൂട്യൂബ് ചാനലിലൂടെയാണ് അവർ ചെയ്തത്. അവർക്ക് YouTube channel Sreelu my life അതാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ആ ചാനലിലൂടെ ആ വനിത കുളിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുകയാണ്. ഞാൻ ഇന്നലെ മറ്റവരുടെ രാവിലെ മറ്റവരുടെ വീഡിയോ നോക്കുമ്പോൾ അവർ പറയുകയാണ്, ഞാൻ 15 ദിവസമായി യൂട്യൂബ് ചാനലിലൂടെ കുളിച്ച് പ്രതിഷേധിക്കുകയാണ്. ഓരോ വീഡിയോയും 20-25 മിനിറ്റ് വീതമുണ്ട് സുഹൃത്തുക്കളെ. ആ വീഡിയോയിലൊക്കെ അവർ കുളിച്ച് പ്രതിഷേധിക്കുമ്പോൾ അവർ കുളിച്ചുകൊണ്ടാണ് നമ്മളോട് അവർ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഏതാണ്ട് ഒരു 10, 25, 30 മിനിറ്റ് നേരം അവർ അവരുടെ ശരീരത്തിൽ മുഴുവൻ വെള്ളം വീഴുകയാണ്. അതിനെ തുടർന്ന് അവർക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ മറ്റോ വന്ന് അവരെന്തോ പിന്നെ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വീഡിയോയിൽ അവർ സംസാരിച്ചത്. അതിനുശേഷം അടുത്ത വീഡിയോ നോക്കുമ്പോൾ വീണ്ടും അവർ കുളിക്കുകയാണ്. പക്ഷെ അവർ കുളിക്കുന്നത് നഗ്നയായി നിന്നിട്ടല്ല, അവർ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവർ കുളിക്കുന്നത്. അപ്പോൾ കുളിച്ചുകൊണ്ട് ആ സ്ത്രീ പ്രതിഷേധിക്കുകയാണ്. എത്ര ദയനീയമാണ് അവസ്ഥ എന്നാലോചിച്ചു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളറിയും. അവർ കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്.
കേരളത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പൊരുതെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നിട്ടുള്ളൊരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ NGO യൂണിയനിൽ പോലും അംഗമായിരുന്ന ഒരു വനിത, അവർക്കെതിരായിട്ടുള്ള പീഡനം, സർക്കാർ ഈ NGO യൂണിയനൊക്കെ പോലെയുള്ള പിന്നെ സംഘടനകൾ നടത്തുന്ന പീഡനത്തിനെതിരായി കുളിച്ചുകൊണ്ട് അവർ നടത്തുന്ന പ്രതിഷേധം, അത് നമ്മൾ മലയാളികൾ അറിയണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ സുഹൃത്തും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ പൊതുപ്രവർത്തകയുമായിട്ടുള്ള ഡോക്ടർ പി ഗീതയുമായി ഞാൻ വിശദമായി സംസാരിച്ചു. സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഗീത ആ ഓഡിയോ സംഭാഷണത്തിൽ പറഞ്ഞത്. ആ ഓഡിയോ സംഭാഷണം ഇനി എൻ്റെ പ്രേക്ഷകർ ഒന്ന് കേൾക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കേൾക്കുന്ന പ്രേക്ഷകർ ഈ ശ്രീലതയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകണം എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെച്ചുകൊണ്ട് ഡോക്ടർ പി ഗീതയുമായിട്ടുള്ള ആ അഭിമുഖ ഞാൻ ഫോണിൽ നടത്തിയ അഭിമുഖ സംഭാഷണം കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ശ്രീമതി പി ഗീത, ഈ വല്ലാതെ മനസ്സിനെ ഉലയ്ക്കുന്ന, വളരെ മനോവേദന ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങളാണത് എന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതായത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ശ്രീലത എന്ന് പറയുന്ന ഒരു ജീവനക്കാരി, അവരുടെ എന്തോ ശ്രീലു my life എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു ഫേസ്ബുക്ക് പേജാണ് ഞാൻ ഒരു ഫേസ്ബുക്ക് ഇതാണ് ഞാൻ കാണാനായിട്ട്. അവിടെ അവർ നിരന്തരമായി നിന്ന് കുളിക്കുകയാണ് അവർ. ഇപ്പൊ ഞാനിപ്പോ കണ്ട ഒരു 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 വീഡിയോയിൽ അവർ പറയുന്നത്, അവർ 15 ദിവസം തുടർച്ചയായി ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുളിച്ചു. ഏതാണ്ട് ഒരു 10, 20, 25 മിനിറ്റ് വീതം 15 ദിവസം അവർ കുളിച്ചതിനെ തുടർന്ന് അവർക്കെന്തോ ചെസ്റ്റ് ഇൻഫെക്ഷൻ പോലെയൊക്കെ വന്നിട്ട് അവർ ആന്റിബയോട്ടിക് കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാനത് കണ്ടപ്പം മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ CPM-ന്റെ സർവീസ് സംഘടനയും അവിടുത്തെ പ്രിൻസിപ്പാളും കുറെ നിക്ഷിപ്ത താല്പര്യക്കാരും കൂടെ ചേർന്ന് അവരെ ഭീകരമായി മാനസികമായി ശാരീരികമായിട്ടുണ്ടോന്നുള്ള സംശയമുണ്ട് പീഡിപ്പിച്ച് അവരെ അവിടുന്ന് സസ്പെൻഷനിലാക്കിയതിനെതിരെ അവർ നടത്തുന്നൊരു വലിയ പോരാട്ടമായിട്ടാണ് എനിക്ക് അത് ഫീൽ ചെയ്തത്. പക്ഷെ അതാരും ശ്രദ്ധിച്ചതായിട്ട് തോന്നുന്നില്ല. അപ്പൊ എന്താണ് ഒരു വനിതാ പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ശ്രീമതി പി ഗീതയ്ക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ഒന്നറിഞ്ഞാൽ കൊള്ളാം.
ഷാജഹാനെ, ശ്രീലതയുടെ സമരം എന്നുള്ളത് ഒരൊറ്റയാൾ പോരാട്ടമാണ്. അത് കൃത്യമായും പാട്രിയാർക്കിക്കെതിരെ ഉള്ള അതിശക്തമായിട്ടുള്ള ഒരു സ്ത്രീയുടെ നിലപാട് കൂടിയാണ് അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ തെരഞ്ഞെടുത്ത സമരത്തിന്റെ ആദ്യഘട്ടം എന്നുള്ളത് കുളിക്കുകയാണ്, കുളിച്ചുകൊണ്ടേയിരിക്കുക.
നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഈ ഒരു കാലാവസ്ഥയിൽ ഇങ്ങനെ പരസ്യമായിട്ട് കുളിക്കുന്നു, പിന്നെ അത് ഒരു പുറത്ത് കുളിക്കുമ്പോൾ കാറ്റും മറ്റ് കാലാവസ്ഥാ വ്യത്യാസങ്ങളും കാരണം അത് ചെസ്റ്റ് ഇൻഫെക്ഷനിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് സാമാന്യ ബോധമുള്ളവർക്ക് നമുക്കറിയാം.
ഉവ്വ്
അവർ കുളിച്ചു നിന്ന് സംസാരിക്കുകയാണ്.
ഉവ്വ്
ഈ കുളി മുഖ്യമന്ത്രിക്കുള്ളതാണ്, ഈ കുളി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കുള്ളതാണ്, ഈ കുളി എന്റെ അധികാരികൾക്കുള്ളതാണ്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഇത് ഒരു തൊഴിലിടത്തിലെ സ്ത്രീ പീഡനത്തിന്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ്.
ഉവ്വ്
അത് 2-3 ഡയമെൻഷൻസ് ഇവർ നേരിട്ടിട്ടുള്ള പീഡനത്തിനും ടോർച്ചറിനും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ഒരു അനാലിസിസിൽ അങ്ങനെയാണ്.
ഉവ്വ്
ഒന്നാമത്തെ ഡയമെൻഷൻ, ഇവരൊരു ടെക്നിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരിയാണ്.
ഉവ്വ്
ആ ഡയമെൻഷനിൽ വെച്ചിട്ട് നോക്കുമ്പോൾ ഇവര് പിന്നെ ഒരാൾക്കെതിരെ പരാതി കൊടുക്കുന്നു, അവർ HOD അറിയിക്കുന്നു, അവരുടെ സ്ഥാപന മേധാവിയെ അറിയിക്കുന്നു, അതുപോലെ ബന്ധപ്പെട്ടവരെയൊക്കെ അവരറിയിക്കുന്നു.
ഉവ്വ്
പക്ഷെ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ആ ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തുടങ്ങിയിട്ടില്ല, അത് കണക്റ്റഡ് ആണ്, റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണത്.
ഉവ്വ്
ഇവരൊരു ചാനൽ തുടങ്ങുന്നു, ഷീലു my life എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ തുടങ്ങുന്നു. എൻ്റെ ശ്രദ്ധയിൽ വാസ്തവത്തിൽ അതൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്.
ഉവ്വ്
അപ്പോൾ അതില് ഇവര് ഇവരുടെ ലൈഫ് തുറന്ന് പറയുന്നു, ഇവര് ചുറ്റുപാടുള്ള ഇഷ്യൂസിനെ കുറിച്ച് പറയുന്നു, ഇവര് ചില സില്ലി ആയിട്ടുള്ള ഇത് ചെയ്യുന്നു, സീരിയസ് ആയിട്ടുള്ളത് ചെയ്യുന്നു. അവരുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനനുസരിച്ചുള്ള അവരുടെ എന്താണോ നീഡ് എന്ന് അവർക്ക് തോന്നുന്നത് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരതിൽ ആരെയും ഇറിറ്റേറ്റ് ചെയ്യേ ആരെങ്കിലും പിന്നെ വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ ചില കാര്യങ്ങൾ, അവർക്ക് അനുഭവപ്പെട്ട ചില കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ, ചുറ്റുപാടുള്ള ചില കാര്യങ്ങൾ അവർ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉവ്വ്
അത് എന്തുകൊണ്ടാണ് അവിടുത്തെ ജീവനക്കാരിൽ അസഹിഷ്ണുത ഉണ്ടാക്കിയേ എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാൻ പറ്റും.
ഉവ്വ് അതെ.
ഇവർക്ക് റീച്ച് കൂടുന്നു, ഇവര് ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ആളായിട്ട് മാറുന്നു. അപ്പോ അതിൽ 2-3 എലിമെന്റ്സ് ഉണ്ട്. ഒന്ന്, ഇവരൊരു സ്ത്രീയാണ്,
ഉവ്വ് ഉവ്വ് ഉവ്വ്
സ്ത്രീ ജീവനക്കാരിയാണ്. രണ്ടാമത്, ഇവര് സിംഗിൾ പാരന്റ് ആണ്.
ഉം ഉം ഉം.
മൂന്നാമത്, അവരെക്കാളൊക്കെ ശ്രദ്ധ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇവരുടെ യൂട്യൂബിന് കിട്ടുന്നു.
ഉവ്വ്.
അസൂയ എന്ന് പറയുന്ന ഒരു ഘടകം, അതായത് പാട്രിയാർക്കിയിലെ
അവരപ്പം എന്താ അവിവാഹിതയാണോ അതോ വല്ല ഡൈവോഴ്സ് വല്ലതാണോ?
അല്ല, അവര് ഡിവോഴ്സിയാണ്.
അവർ ഡിവോഴ്സ്.
അവർക്ക് 2 മക്കളുണ്ട്.
ഉം ഉം.
പിന്നെ അവര് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, അവര് അമ്മയാണ് കൂടെയുള്ളത്.
അമ്മയുണ്ട്, അമ്മയുണ്ട്. അതെ അതെ.
മക്കള് പ്രായപൂർത്തിയായിട്ടുള്ള മക്കളാണ്, സെറ്റിൽഡ് ആയിട്ടുള്ള മക്കളാണ്.
ഉവ്വ്
വളരെ സാധാരണയായിട്ടുള്ള മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്.
ഉവ്വ്
അവരെത്രയോ വർഷങ്ങളായിട്ട് 10-30 വർഷമായിട്ട് അവർ ഡിവോഴ്സ് ചെയ്യാണ്.
ഉവ്വ്
അപ്പൊ നമുക്ക് ആലോചിച്ചറിയാൻ പറ്റും, അവരവരുടെ ലൈഫ് തുറന്ന് പറയുന്നിടത്ത് അവർ പറയുന്നുണ്ട് 16 വയസ്സിലാണ് അവരുടെ വിവാഹം.
ഉവ്വ്.
സ്വാഭാവികമായിട്ടും അത് അവരുടെ ചോയ്സ് ആയിരുന്നില്ല.
അതെ, ഉറപ്പാണ്.
അവർ പറയുന്നുണ്ട് നിർബന്ധിതമായിട്ട് അവർ വിവാഹം ചെയ്ത് അയക്കപ്പെട്ടു.
ഉവ്വ്
അവര് ഫസ്റ്റ് ഡെലിവറിയുടെ ഒരുപാട് സംഗതി പറയുന്ന കേട്ടിട്ട് വാസ്തവത്തിൽ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ കരഞ്ഞു പോയിട്ടുള്ളൊരു സന്ദർഭം അത്.
ഉവ്വ്.
കാരണം അവരുടെ സിസേറിയൻ കഴിഞ്ഞിട്ട് ഭർത്താവ് വന്ന് റേപ്പ് ചെയ്തൊരു സംഭവം അവർ പറയുന്നുണ്ട്.
ഓ
അവരയാളോടുകൂടി പോവാൻ ആഗ്രഹിച്ചതേയില്ല.
ശ്ശോ
പക്ഷെ 4 വർഷം ഈ കുട്ടിയെ ഒറ്റയ്ക്ക് വളർത്തി തിരിഞ്ഞു നോക്കാതിരുന്ന ഭർത്താവ് 4-ാമത്തെ വർഷം വന്ന് കോംപ്രമൈസ് ചെയ്തപ്പോ അവർ വീട്ടുകാർ പറയാണ്, നീ ഇയാളുടെ കൂടെ പോയിട്ടില്ലെങ്കിൽ നീയും കുട്ടിയും ഇനി ഈ വീട്ടിൽ താമസിക്കണ്ട എന്ന് പറയാണ്. അപ്പൊ ഒരു ഫാമിലി എങ്ങനെയാണ് ഒരു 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 അതായത് ആലോചിച്ച് നോക്കണം, ഒരു 10-20 വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു ജീവിതമാർഗ്ഗം ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്.
ശ്ശോ ഹോ ഹോ
വീണ്ടും വിടുകയാണ് ഇതേ ആളുടെ അടുത്തേക്ക്.
ഹോ
അത് എനിക്ക് തോന്നുന്നു ഭയങ്കര ഇൻസിഡന്റ് ആണ്. കാരണം സിസേറിയന്റെ അവരുടെ സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്, അവർ വേദനിച്ച് കരയാണ്.
ഹോ എന്റെ അമ്മോ. ഹോ.
അത് എന്തൊരു ഭീകരമായിട്ടുള്ള ഇൻസിഡന്റ് ആണ് എന്നുള്ളത് അത് കേൾക്കുന്ന ഒരാൾക്ക് താങ്ങാൻ പറ്റൂല, അത് സ്ത്രീക്ക് താങ്ങാൻ പറ്റില്ല.
അതെ, അവരവരുടെ അനുഭവം വന്ന് യൂട്യൂബിൽ ഇത് പറയുകയാണ് അല്ലേ? ഓ
പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും അയാളുടെ കൂടെ പോകുന്നു, അവർ പ്രഗ്നന്റ് ആവുന്നു വീണ്ടും.
ഓ
കാരണം ഇയാൾ റേപ്പിസ്റ്റ് ആണെന്നുള്ളത് വ്യക്തമാണല്ലോ.
ഓ
സ്വാഭാവികമായിട്ടും കള്ളുകുടിയനും ദുർമാർഗിയും ഒക്കെ ആയിട്ടുള്ള അയാൾ ഇവരിട്ട് പോകുന്നു, ഇവർ ലീഗലി ഡിവോഴ്സ് വാങ്ങുന്നു. പിന്നീടാണ് ഇവർ പഠിച്ച് PSC എഴുതി ഇവർ ജോലിയിൽ പ്രവേശിച്ച് ഇവർ തന്റെ കുട്ടികളെ വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് ഒരു സിംഗിൾ പാരന്റായിട്ട് ജീവിക്കാന്ന് പറഞ്ഞാൽ 10-30 കൊല്ലക്കാലത്തിന് മുമ്പ് അത്ര ഈസി അല്ല.
ഹോ ഹോ. അല്ല ഈ അനുഭവം ഉണ്ടായതിന് ശേഷമാണ് അവർ പഠിച്ച് പാസ്സായി ജോലി നേടുന്നത്.
ഇന്നത് ഫാഷനാണ്
അപ്പൊ അവരുടെ ഒരു will പവർ ഒന്ന് ആലോചിച്ച് നോക്കിയാ നമ്മൾ.
പഠിച്ച് പാസ്സായി ജോലി നേടുന്നത്.
ഓ
പിന്നെ അവർക്ക് വേറെ വഴിക്ക് പോയിട്ടുള്ളൊരു സ്ത്രീയല്ല അവര്. അവർക്ക് അങ്ങനെയാണെങ്കിലും നേരത്തെ പോവാമായിരുന്നു.
അതെ അതെ അതെ. ഓ
അവരങ്ങനെ പോയിട്ടുള്ളൊരു സ്ത്രീയല്ല, അവർ പണിയെടുത്ത് ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ത്രീയാണ്.
ഓ
അവർക്ക് ആ മാന്യതയും പിന്നെ സെൽഫ് റെസ്പെക്റ്റും ഉള്ളൊരു സ്ത്രീയാണ് അവര്.
ഓ
അവര് അധ്വാനിച്ച് അവര് പഠിച്ച് അവര് പാസ്സായി PSC എഴുതി അവര് സർക്കാർ സർവീസിൽ കയറുന്നു.
ഉവ്വ.
സർക്കാരിന്റെ ജീവനക്കാരിയായിട്ടാണ് അവർ NGO യൂണിയന്റെ അംഗമാണ്.
ഹോ
അവരെത്രയോ വർഷക്കാലമായി CPM vote ചെയ്യുന്ന കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
ഛോ
അവരെ അറ്റാക്ക് ചെയ്യുന്നത് ഇപ്പോ NGO union തന്നെയാണ് എന്നുള്ളതാണ്.
ഹോ
ഇത് എഴുതി വെച്ചിട്ടില്ല. ഈ ശ്രീലു my life തുടങ്ങിയപ്പോ ഒരു ദിവസം അവരുടെ ലാബിന്റെ മുമ്പിൽ എഴുതി വെക്കുന്നതാണ് അവർ പറയുന്ന ആ ഫസ്റ്റ് തുടക്കം, ഈ ഇഷ്യൂന്റെ തുടക്കമായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന അതാണ്. അതായത് ശ്രീലതയുടെ നഗ്നതാ പ്രദർശനം 8 മണിക്ക്.
ഹോ ഹോ ഹോ.
ആലോചിച്ച് നോക്കൂ, ഇത്രയും സ്റ്റുഡൻസിന്റെ, ഇത്രയും അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ചുമരിൽ എഴുതി വെക്കണമെങ്കിൽ എത്രമാത്രം അസഹിഷ്ണുതയും അക്രമോത്സുകതയും ഉണ്ടായിരിക്കണം ആ ആൾക്ക്. ഇവർ സ്വാഭാവികമായിട്ടും ഇവരുടെ പ്രകൃതം അനുസരിച്ചിട്ട് ഇവർ അയാൾക്കെതിരെ പരാതി കൊടുത്തു.
പരാതി കൊടുത്തു, ഒരു ആക്ഷൻ ഉണ്ടാവുന്നില്ല. ഇവര് കോളേജിന്റെ മുമ്പിൽ കുത്തിയിരുന്നു. അങ്ങനെ അയാളെ സസ്പെൻഡ് ചെയ്തു. അയാളെ സസ്പെൻഡ് ചെയ്ത ആ നിമിഷം തന്നെ അതേ ദിവസം തന്നെ നെക്സ്റ്റ് ഓർഡർ ആയിട്ട് വരുന്നത് ഇവരുടെ ട്രാൻസ്ഫർ ആണ്. അത് വെറും ട്രാൻസ്ഫർ അല്ല, ശിക്ഷാവിധി എന്നുള്ള രീതിയിലുള്ള ട്രാൻസ്ഫർ ആണ്.
അതെ. ഉം. ഹോ.
അവരെ കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായത് ഇവർ പറയുന്നതിന് വാദിക്കും പ്രതിക്കും ഒരേ നീതി, അങ്ങനെയല്ല ഉണ്ടായത്. സസ്പെൻഷൻ എന്ന് പറയുന്നത് അന്വേഷണ വിധേയമായി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഗവൺമെന്റ് സർവീസിൽ.
അതെ.
പക്ഷെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്നുള്ള ശിക്ഷയാണ്. ഇവിടെ വാദിക്കാണ് ശിക്ഷ ലഭിച്ചത്.
മനസ്സിലായി
വാദി മാത്രമാണ് ഇവിടെ ശിക്ഷിക്കപ്പെട്ടത്.
മനസ്സിലായി
ആ പ്രതി സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വരാവുന്ന ഒരു അവസ്ഥയിലാണ്.
മനസ്സിലായി.
സ്വാഭാവികമായിട്ടും ഇവരുടെ പ്രകൃതം അനുസരിച്ചിട്ട് ഇവർ ജോയിൻ ചെയ്യുന്നില്ല.
കാരണം സസ്പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും അന്വേഷണത്തിൽ കുറ്റക്കാരനല്ലെന്ന് കണ്ടാൽ മതി.
ഇവര് കാരണം സസ്പെൻഡ് ചെയ്യുന്നു, ശേഷം ആ മതി, കുറ്റക്കാരനല്ലല്ലോ അയാള്.
അതേസമയം അതേസമയം മറ്റത് പണിഷ്മെന്റ് ആയി തന്നെ നിൽക്കും സർവീസിൽ.
ആ മറ്റൊരു പണിഷ്മെന്റായി നിൽക്കും. അയാൾ അവരുടെ സർവീസ് ബുക്കിൽ ചുവന്ന ലെറ്റേഴ്സ് ഉള്ളതുണ്ടായിരിക്കും. അവര് സ്വാഭാവികമായിട്ടും കോഴിക്കോട് ജോയിൻ ചെയ്യുന്നില്ല. ജോയിൻ ചെയ്യാതെ വന്നപ്പോൾ അവര് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
ഉം.
അപ്പൊ അവരിപ്പോ വാസ്തവത്തിൽ എയറിലാണ്, ഓരോരു സ്ഥാപനത്തിലുമില്ല.
അതെ.
കോഴിക്കോടില്ല, അവര് കണ്ണൂരില്ല, അവര് കാസർഗോഡും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു സ്ത്രീയാണ്.
മനസ്സിലായി.
അപ്പോൾ അവര് അതിന്റെ ഭാഗമായിട്ടാണ് അവരെല്ലാവർക്കും റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്, തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട് ഇതിനെതിരായിട്ട്. കാരണം സെക്ഷൽ ഹറാസ്മെന്റ് ആണ്. പോലീസിന് പരാതി കിട്ടിയാൽ ഉടനെ FIR ഇട്ടിട്ട് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്.
അതെ അതെ അതെ.
പക്ഷെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായതായിട്ട് അവരുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല.
അത് കണ്ടില്ല. ഇല്ല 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 ഇല്ല, ഒന്നും ഉണ്ടായില്ല.
ഞാൻ കാണാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല, കണ്ടിട്ടില്ല.
ഞാനും കുറെ കണ്ടത്.
ആ അപ്പോ അതിനുശേഷം ഇവര് ഒരു പ്രത്യക്ഷ സമര രീതി എന്നുള്ള രീതിയിലാണ് ഇവർ കുളി തെരഞ്ഞെടുക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, എനിക്ക് അവിടെ ചോദിക്കാനുള്ളത് എന്തുകൊണ്ടാണ് ഈ പരസ്യമായി വീഡിയോയിൽ വന്ന് കുളിക്കുക എന്നുള്ള ഒരു പ്രതിഷേധമായിട്ട് അവരെടുത്തതിന് അതിന്റെ യുക്തി എന്തായിരിക്കും?
അതിന്റെ യുക്തി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായിടത്തോളം അവര് നഗ്നതാ പ്രദർശനം എന്നാണ് അവർക്കെതിരെ ചുമരെഴുത്ത് വന്നത്.
ഉം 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 ഉം.
അവര് നഗ്നതാ പ്രദർശനം നടത്തുന്ന ഒരു സ്ത്രീയൊന്നുമല്ല.
അതെ.
അപ്പൊ അവര് പരസ്യമായി കുളിക്കുകയാണ്, ഡ്രസ്സ് ഇട്ട് കുളിക്കുകയാണ്.
ഹോ.
അതായത് വസ്ത്രം അഴിച്ചു കുളിക്കുന്നതിനേക്കാൾ ഭീകരമാണ് ഈ ഡ്രസ്സ് ഇട്ട് കുളിക്കുക എന്നുള്ള പരിപാടി. എന്നിട്ട് നനഞ്ഞു നിന്നിട്ട് ഇവര് സംസാരിക്കുകയാണ്.
ഉം ഉം ഉം. മനസ്സിലായി. ഹോ.
ഈ കുളിച്ചുകൊണ്ട് ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നു, പിന്നെ അതുപോലെ മറ്റേ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് സംസാരിക്കുന്നു, അവരെ ടെക്നിക്കൽ ഡയറക്ടറോട് സംസാരിക്കുന്നു, ടെക്നിക്കൽ വിഭാഗത്തിന്റെ ഡയറക്ടറോട് സംസാരിക്കുന്നു, അവരുടെ കോളേജ് അധികാരികളോട് സംസാരിക്കുന്നു. ഏറ്റവും ഒടുക്കം ഞാൻ കാണുന്നത് ഗോവിന്ദ മാഷോട് സംസാരിക്കുന്നതാണ്.
അതെ.
ഗോവിന്ദ മാഷോട് അവർ പറയുന്നത്, ഗോവിന്ദ മാഷെ ആന്തൂരിൽ ഇനിയും ആത്മഹത്യകൾ വേണോ എന്നാണ് അവർ ചോദിക്കുന്നത്.
ഹോ. അതെ ഞാൻ.
കാരണം അവിടെ നടക്കുന്ന ആത്മഹത്യകൾ ഗോവിന്ദ മാഷ് അറിയാതെ സംഭവിക്കില്ല എന്ന് സൂചന നൽകിക്കൊണ്ടാണ് അവർ പറയുന്നത്. ഞാൻ എന്റെ സ്വമേധയാ ആത്മഹത്യ ചെയ്യില്ല, പക്ഷെ എന്നെ ആത്മഹത്യ ചെയ്ത നിലയിൽ നാളെ കാണപ്പെടാം, ആ സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല.
ഹോ.
അപ്പൊ ഗോവിന്ദ മാഷെ, എന്റെ കയ്യിൽ ഇത്രയും തെളിവുകളുണ്ട്, നിങ്ങളുടെ സംഘടനക്കാർ ചെയ്തിട്ടുള്ള ഗുണ്ടായിസത്തിന്റെ തെളിവുകളുണ്ട്, കണ്ണൂർ ലോബി ചെയ്തിട്ടുള്ള ഗുണ്ടായിസത്തിന്റെ തെളിവുകളുണ്ട്. എങ്ങനെയാണ് ഒരു സർവീസ് സംഘടന ഗുണ്ടായിസമായി മാറുന്നത്, ഗുണ്ടകളായിട്ട് മാറുന്നത്? ഗുണ്ടകളെ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പെണ്ണിനെ, നിസ്സഹായമായിട്ടുള്ള ഒരു പെണ്ണിനെ അറ്റാക്ക് ചെയ്യുന്നത്? മാന്യമായി ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ മാനം ഇല്ലാതാക്കുന്നത്, മാനം സോക്കോൾഡ് ഞാൻ കൊട്ടേഷനിലാണ് ഇടുന്നത്, ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്?
അതെ അതെ.
ഇത് ഗോവിന്ദ മാഷിക്ക് എല്ലാ തെളിവുകളോടെയും ഞാൻ തരാം. ഇത് ആ കോളേജിൽ എനിക്ക് മാത്രമുള്ള അനുഭവമല്ല, എത്രയോ സ്ത്രീകൾ ഇതിനെക്കുറിച്ച് നിശബ്ദരാണ്. എന്റെ ഈ സമരം അവർക്കുകൂടി വേണ്ടിയുള്ളതാണ്.
അവർ ഞാൻ കണ്ട വേറൊരു വീഡിയോയിൽ അവർ പറയുന്നത് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടൊരു വേശ്യാലയം തുടങ്ങണം, അത് കണ്ണൂരിൽ വേണം, മുഖ്യമന്ത്രി തന്നെ അത് ഉദ്ഘാടനം ചെയ്യണമെന്നാണ്.
മാഷ് പറയൂ. ആ അത് കണ്ടു, അത് മുഖ്യമന്ത്രിക്കുള്ളതായിരുന്നു.
ഓ,
കാരണം മുഖ്യമന്ത്രി ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ള അറിയില്ല. എന്തായാലും ആ സമരത്തെ അഡ്രസ്സ് ചെയ്തിട്ടില്ല അവർ പ്രത്യക്ഷമായിട്ട്. കാരണം ഇവർ പരസ്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേറെ വഴികളില്ല, ഇവർക്കൊരു സ്ഥാപനമില്ല പരാതി കൊടുക്കാൻ. അപ്പൊ പിന്നെ ഇവരെന്ത് ചെയ്യണം? അത് എനിക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നിയത്, ഒരു മീഡിയയും ഇത് ടേക്കപ്പ് ചെയ്തില്ല. ഇത്ര സെൻസേഷണൽ ആയിട്ടുള്ള ഒരു സമരമായിട്ടും ഒരു മീഡിയയും ഇത് ടേക്കപ്പ് ചെയ്തിട്ടില്ല.
അതെ, ഒരു മീഡിയയും ഒരു വനിതാ സംഘടനയും
ഒരു സ്ത്രീ വനിതാ സംഘടനകൾ ഇത് ഏറ്റെടുത്തിട്ടില്ല.
അതെ
വനിതകൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ വനിതാ ബ്ലോഗർമാർ ചെയ്തത് അവരെ ഇൻസൾട്ട് ചെയ്യാണ്.
അതെ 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 അതെ.
അങ്ങനെ ചെയ്യാമോ? ഒരു സ്ത്രീ ഇത് ചെയ്യുമ്പോ എന്താണ് അതിന്റെ പിന്നിലെ ഹേതു എന്ന് അന്വേഷിക്കണ്ടേ അവര്?
അല്ല, ഞാൻ പറഞ്ഞു ഒറ്റപ്പെട്ട സാംസ്കാരിക നായകരെന്ന് അഭിമാനിക്കുന്ന വനിതകളുണ്ടല്ലോ, അവര് പോലും ഇത്രയും ദിവസമായിട്ട് ഒരാളും അഡ്രസ് ചെയ്തിട്ടില്ല.
ഇല്ല, ആരും അഡ്രസ് ചെയ്തിട്ടില്ല ഈ സമരത്തെ.
ഓ, മാരകമാണ്.
അത്ര ഭീകരമായിട്ട് അടുത്ത കാലത്ത് ഞാൻ കണ്ടൊരു സമരമാണിത്. കാരണം അവർ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അവരുടെ കൂടെ ഒരു സംഘടന ഇല്ല, നാട്ടുകാരില്ല, വീട്ടുകാരുണ്ടാവാൻ സാധ്യതയില്ല.
അതെ നമുക്ക് അതെ നമുക്ക് അതെ അതെ വീട്ടുകാരെതിരാണെന്നുള്ളതും ആ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആ വീട്ടുകാരുണ്ടാവാൻ സാധ്യതയില്ല. കാരണം വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇവർ അവമാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഒരു സ്ഥാപനത്തിന് അവമാനം ഉണ്ടാക്കി, ദുഷ്പേരുണ്ടാക്കി ഞാനെന്ന് പറയുന്നുണ്ട്.
ഉം. അതെ അതെ അതെ.
പക്ഷെ ഞാനല്ല ദുഷ്പേരുണ്ടാക്കിയത്, ചീത്ത പ്രവൃത്തി ചെയ്യുന്നവരാണല്ലോ ദുഷ്പേരുണ്ടാക്കുന്നത്. ഞാൻ ചീത്ത പ്രവൃത്തി ചെയ്തിട്ടില്ല, ചീത്ത പ്രവൃത്തിയെ പ്രതിരോധിക്കുകയാണ് ഞാൻ ചെയ്തത്.
അല്ല, ഏറ്റവും ഭീകരമായിട്ട്
പ്രതിരോധിക്കുന്ന ആളെങ്ങനെയാണ് കുറ്റക്കാരാവുന്നത്?
അതെ ഏറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിൽ വന്ന ഒരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് അല്ലേ?
അതെ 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 അതെ. അത് മാത്രമല്ല, ഞാൻ പറയാ, ഇപ്പൊ ആശാവർക്കർമാരുടെ സമരമാണെങ്കിലും ശ്രീലതയുടെ സമരമാണെങ്കിലും ഞാൻ കാണുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പറയുന്നുണ്ടല്ലോ ഗാന്ധി എല്ലാം ചേർന്ന് ഒത്തുചേർന്ന് ഒരാളിൽ കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ എന്ന് പറയുന്നത് പോലെ സ്ത്രീ സുരക്ഷയും തൊഴിലാളി പ്രേമവും ഒരുമിച്ച് കാണണമെങ്കിൽ ആശാവർക്കർമാരെയും ശ്രീലതയെയും ഒക്കെ കണ്ടാൽ മതി.
അതെ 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 ചെല്ലുവിൻ മഹാ എടുത്ത് അതെ അതെ അതെ
എന്തൊരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷമാണത്. നമുക്കിവിടെ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കാൻ പറ്റില്ലേ? സിംഗിൾ പാരന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവർക്കറിയോ? ഇരട്ടി സ്ട്രെയിൻ ചെയ്തിട്ടാണ് അവർ കുട്ടികളെ വളർത്തുന്നത്, കുട്ടികളെ പ്ലേസ് ഒരു നിലയ്ക്ക് എത്തിക്കുന്നത്.
മനസ്സിലായി. ഉം, ഉം, ഉം.
എന്തെല്ലാം റെസിസ്റ്റൻസ്, എന്തെല്ലാം തരത്തിലുള്ള പ്രതിരോധങ്ങളിലൂടെ ആയിരിക്കും അവർ കടന്നു വന്നത്, എത്ര പരിക്കുകൾ അവർക്ക് ഏറ്റിട്ടുണ്ടാവും.
അതെ അതെ അതെ. ഓ,
ഇത്രയൊക്കെ ചിന്തിക്കാനുള്ള ഒരു ശേഷി സ്ത്രീകൾക്കെങ്കിലും വേണ്ടേ?
അല്ല, അപ്പൊ എങ്ങനെയാണ് ഈ സർക്കാർ
എന്തുകൊണ്ടാണ് സ്ത്രീ വ്ളോഗർമാർ കളിയാക്കുന്നത്?
ഈ സർക്കാർ ജീവനക്കാരായിട്ടുള്ള ഈ CPM പിന്നെ ആളുകൾക്ക് എങ്ങനെയാണ് ഇത്ര അധമന്മാരായിട്ട് മാറാൻ കഴിയുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ട്.
അത് ഒരു ഗുണ്ടാ പ്രവർത്തനമാണ്. ഇപ്പൊ ട്രേഡ് യൂണിയനിസം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഓരോ പദവികളിൽ എത്താൻ വേണ്ടിയുള്ള ഗുണ്ടായിസങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് കേട്ടിട്ട്. കാരണം അവർക്ക് ഓരോ പദവികളിലെത്തണം, അതിനുവേണ്ടി ഗുണ്ടായിസം പ്രൂവ് ചെയ്ത് കൊടുക്കണം.
അതെ, അപ്പൊ എങ്ങനെയാണ് ഇത് നമുക്ക് എങ്ങനെയാണ് ഇത് ജനങ്ങളിൽ എത്തിക്കാൻ എന്തൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ അതിനെ കുറിച്ചിട്ട്?
അപ്പൊ അവര് പുറത്തിറങ്ങിയിരിക്കുകയാണ്, കാരണം അവർ ഇൻഫെക്റ്റഡ് ആയി. പിന്നെ അവരിപ്പോ തിരുവനന്തപുരത്തുണ്ടെന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത്.
അല്ലല്ലല്ല, ഇപ്പൊ ഞാൻ നോക്കുമ്പോ അവർ വീണ്ടും കുളിക്കുന്നു.
ഗോവിന്ദൻ മാഷിക്ക്
ഏറ്റവും പുതിയ വീഡിയോ ഞാൻ അവർ പോണതിന് മുമ്പ് ചെയ്താണെന്ന് അറിയില്ല.
ആണോ?
വീണ്ടും അവർ, അപ്പൊ അവർക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നതിന് ശേഷവും അവരത്
ആ ആ ആ ജസ്റ്റ് ഇൻഫെക്ഷൻ വന്നതിന് ശേഷം കുളിക്കുന്നുണ്ട് അവര്.
അവർ കുളിക്കുന്നുണ്ട് കുളിക്കുന്നുണ്ട്
ആന്റിബയോട്ടിക്സ് കഴിച്ചുകൊണ്ട് അവർ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുളിക്കുന്നുണ്ട്.
അരമണിക്കൂറോളം എന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കണ്ടു.
ഓ, ഭയങ്കരം തന്നെ. എന്തായാലും ഇത് ഞെട്ടിക്കുന്ന.
ഒരാള് നമുക്കത് നമ്മുടെ രാത്രികളെ ഉറക്കമില്ലാതെ ആക്കുന്നുണ്ട്. അവരുടെ ശബ്ദവും അവരുടെ എക്സ്പ്രഷൻ, അവർ ചിരിക്കുന്നത് പോലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കത്തുന്നൊരു ചിരിയാണത്.
അത് അപ്പൊ ഇത്
അല്ലാതെ അവർ സന്തോഷിച്ചിട്ടോ പരിഹസിച്ചിട്ടോ ചിരിക്കുന്നതല്ല, അവർ സ്വയം കത്തിയിട്ടാണ് അവർ ചിരിക്കുന്നത്.
അതെ, അപ്പൊ ഇത് ചിരിക്കുന്നത് ചില അവസരങ്ങളിൽ അവരുടെ മാനസിക നില തെറ്റിയെന്ന് പോലും നമുക്ക് തോന്നുന്ന നിലയിലുള്ള ചില ശരീരഭാഷ പോലും നമുക്ക്.
കാരണം സ്വാഭാവികമല്ലേ ഇത്തരത്തിലുള്ള പീഡനങ്ങളും ടോർച്ചറുകളും സമൂഹത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വരുമ്പോ ഒരാൾ എല്ലാ സമയത്തും മറ്റുള്ളവർ വിചാരിച്ച പോലെ തന്നെ പെരുമാറണം എന്ന് ശാഠ്യം പിടിക്കുന്നതിൽ യുക്തിയുണ്ടോ?
അതെ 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 അതെ
കാരണം അവർക്ക് വളരെ ഓർഗാനിക്കാണ് അവരുടെ രീതികൾ എന്നാണ് എനിക്ക് മനസ്സിലായത്. വളരെ ഓർഗാനിക്കാണ്. അവര് ആലോചിച്ചൊരു തിയറിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതല്ല, അവരൊരു സംഘത്തിന്റെ ഉപദേശം കേട്ട് പ്രവർത്തിക്കുന്നതല്ല. വളരെ ഓർഗാനിക് ആയിട്ടുള്ള, വളരെ ജൈവികമായിട്ടുള്ള റെസ്പോൺസസ് ആണ് അവരിൽ നിന്നുണ്ടാവുന്നത്.
അതെ.
അതാണ് അവരെ ഭയക്കാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നു. ആൾക്കാർ അവരെ ഭയക്കാനും അവരെ ഒറ്റപ്പെടുത്താനുമുള്ള കാരണം അത്രയും ഓർഗാനിക്കാണ് അവരുടെ രീതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതൊരു പുതിയ സമരമാർഗമാണ്, സ്ത്രീകളുടെ ഇടയിലുള്ള സമരമാർഗമാണ്. ഇത് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കണം. എന്തായാലും ഇത്രയും നേരം പ്രതികരിച്ചതിന് ശ്രീമതി പി ഗീതയോട് വളരെ നന്ദി.